ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്ത് വർഷയുടെ അച്ഛൻ ആരാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം വർഷയുമായിട്ടുള്ള ആ ഒരു കമ്പനി വിടുകയാണ്. വർഷ അതിനുശേഷം പലപ്പോഴായിട്ടും നമ്മുടെ ശ്രീകാന്തിനെ ഫോൺ ചെയ്യുമ്പോൾ ശ്രീകാന്ത് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ആ സമയത്ത് പല വട്ടം അങ്ങനെ അവൾ വിളിക്കുന്നുണ്ട്. പിന്നീട് അവള് അവൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു നോക്കുകയാണ്. അവിടെയും അവൻ ഞാനിവിടെ ഇല്ലെന്ന് അവരോട് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ഇല്ലെന്ന് അവിടെയുള്ള സ്റ്റാഫ് പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അവളാണെങ്കിൽ അവനെ കാണാൻ വേണ്ടി ആ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നുണ്ട്. അകലെ നിന്ന് തന്നെ ഇവൻ കാണുകയാണ് അവൻ അവൾ ടൂ വീലർ ടൂ വീലറിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവൻ വേഗം അവിടെ നിന്ന് ഒളിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് തൻ്റെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ഇതേ വർഷ വരുന്നുണ്ട്, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞോളണം എന്നാവശ്യപ്പെടുകയും ചെയ്യാണ്. അപ്പോൾ വർഷയോടായി അങ്ങനെ തന്നെ ആ കൂട്ടുകാരൻ പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തൻ്റെ ഫോൺ എടുത്തിട്ട് വർഷ അവൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ഫോൺ അവിടെ ഇരിക്കുന്നുണ്ടാവും, അത് റിങ് ചെയ്യുന്നതും കാണുന്നുണ്ട്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അവൻ എന്തേ ഫോൺ കൊണ്ടുപോയില്ലേ, അവൻ പോയപ്പോൾ ഫോൺ എന്തേ അവൻ്റെ പുറകെ പോകുമോ എന്നൊക്കെ ചോദിച്ചങ്ങനെ കളിയാക്കാണ്. അവന് അവളൊക്കെ എന്തായാലും മനസ്സിലായിട്ടുണ്ട് ഇവിടെ തന്നെ അവനുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ എന്തായാലും ഞാൻ ഈ ഫോൺ അവന് കൊടുത്തോളാം എന്ന് പറഞ്ഞ് വർഷ ഫോൺ കൈക്കലാക്കുന്നുണ്ട്. അപ്പൊ ആ കൂട്ടുകാരൻ പറയാണ്, വേണ്ട വേണ്ട ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അവളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവള് സമ്മതിക്കുന്നില്ല. തന്നെ ഇത്രയും ദിവസം പറ്റിച്ച് അവനൊരു പണി കൊടുക്കാൻ തന്നെ അവളും തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ഫോണും കൊണ്ട് അവള് പോവുകയാണ്, തിരികെ പോവുകയാണ്. അപ്പൊ പിന്നിലൂടെ നമ്മുടെ ശ്രീകാന്ത് ഓടിച്ചെല്ലുകയാണ്. വർഷേ വർഷ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുകയാണ്. അപ്പോൾ വർഷ അത് കേൾക്കാത്ത പോലെ തന്നെ ആ ഫോണും കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഫോൺ കിട്ടാൻ വേണ്ടിയിട്ട് പിന്നീട് നമ്മുടെ ശ്രീകാന്ത് വർഷയുടെ പുറകെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരിടത്ത് വെച്ച് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുമ്പോൾ വർഷ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിച്ച് വർഷ അറിയാത്ത പോലെ പരിചയം പോലും നടിക്കാതെ ആരാ എനിക്ക് മനസ്സിലായില്ല, വർഷയോ ഏത് വർഷാന്നൊക്കെ ചോദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ ഫോൺ തായോ എന്ന് പറയുന്നുണ്ട്. ആ നിന്റെ ഫോൺ നിനക്ക് ആവശ്യമുണ്ടല്ലേ, അപ്പൊ ഇത്രയും ദിവസം നീ എൻ്റെ കൂടെ കമ്പനി കൂടിയിട്ട് നീ എന്നെ നിനക്ക് ആവശ്യമില്ലല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നമ്മൾ തമ്മിൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മൾ അപ്പൊ എന്ത് എന്തുകൊണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഫ്രണ്ട്സ് അല്ലേ എന്ന് പറയാണ്. എന്തായാലും നിന്റെ അച്ഛൻ ഇന്ന ആളാണെന്ന് എനിക്കറിയില്ലായിരുന്നു, എൻ്റെ അച്ഛനും നിന്റെ അച്ഛനും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായാൽ ശ്രീക്ക് എന്താണ്, ഞാനും നീയും തമ്മിൽ പ്രശ്നങ്ങളില്ലല്ലോ, എന്നോട് ഈ കാര്യം എൻ്റെ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ തമ്മിലുള്ളതാണ്, ഞാൻ ഒരിക്കലും അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് വിടില്ലെന്ന് എൻ്റെ അച്ഛൻ്റെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് ശരിയാവില്ല വർഷ എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് എന്തുകൊണ്ട് ശരിയാവില്ല, ഞാൻ ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയാണ് വർഷം. അതെന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. നീയല്ലേ എനിക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരാറ്, അപ്പോൾ ഞാനത് കാരണം ഞാനൊന്നും കഴിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും വായോ, നിനക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോയി അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അവർ രണ്ടുപേരും ഒന്നിച്ച് ടൂ വീലർ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് അവർ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വർഷ ശ്രീയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഇനി എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്തത് ഇത്രയും ദിവസം? നിനക്ക് ശരിക്കും എന്നോട് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ ഉള്ളത് എന്ന് ചോദിക്കുന്നു. വെട്ടി തുറന്ന് തന്നെ വർഷ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ ശരിയെന്നാ ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കാണ്. എന്തേ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാതെ നീ മുഖം തരാതെ വിഷയം മാറ്റി പോകുന്നത് എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വർഷ പറയണ, എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ പറയാം. എനിക്ക് ഇതുപോലെ ഒരു ഫ്രണ്ട്സ് ഇതുപോലെ ഒരു ഫ്രണ്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ഇത്രയും കൂട്ടായിട്ടുള്ള നല്ലൊരു ഫ്രണ്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിന്നെ കാണുമ്പോൾ നിന്റെ സാമീപ്യം എനിക്ക് നല്ല സന്തോഷവും അതുപോലെ തന്നെ മനസ്സിൽ വല്ലാത്തൊരു ഇതൊക്കെയാണ് എനിക്ക് തരുന്നത്. അതെനിക്ക് ഫ്രണ്ട് എന്തായാലും ഫ്രണ്ട്സ് അല്ല, നീ എൻ്റെ ഫ്രണ്ട് അല്ല, പക്ഷെ എനിക്കത് ലവർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാളെ വെറുക്കാൻ ഒരു നൂറായിരം കാരണങ്ങളുണ്ടാവും, പക്ഷേ ഒരാളെ സ്നേഹിക്കാൻ അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. എന്തായാലും നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് ആകെ വല്ലാതെ ആവുകയാണ്. ശ്രീകാന്തിനോടായിട്ട് വർഷ പിന്നെ പറയുന്നുണ്ട്, നിന്റെ കണ്ണുകളിൽ കാണാം എന്നോടുള്ള പ്രണയം, നിനക്ക് എന്നോട് പ്രണയമാണെന്ന് എനിക്ക് ഉറപ്പാണ്, പക്ഷെ അത് നീ എന്നോട് തുറന്ന് പറയുക തന്നെ വേണം, നിനക്കതിനുള്ള സമയവും ഞാൻ തരാം എന്ന് പറയാണ്. ആ സമയത്താണെങ്കിൽ വർഷയുടെ അച്ഛനും അമ്മയും കാറിൽ അങ്ങനെ വരികയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കണ കാണുമ്പോൾ വർഷയുടെ അച്ഛനും അമ്മയും ഇവരെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഇവർ കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് നമ്മുടെ വർഷയാണെങ്കിൽ ശ്രീകാന്തിൻ്റെ ഇങ്ങനെ ഷർട്ട് ഇങ്ങനെ പിടിച്ചു വലിച്ചിട്ട് കവിളിലൊരു മുത്തം കൊടുക്കുകയാണ്. അത് കണ്ട് വർഷയുടെ അച്ഛനും അമ്മയും വല്ലാതെയാകുന്നുണ്ട്. വർഷയുടെ അമ്മ പറയാണ്, ഇവൾക്ക് ഇത്രയധികം സ്വാതന്ത്ര്യം കൊടുത്തതാണ്, നമ്മളെല്ലാ സൗകര്യത്തോടുകൂടി വളർത്തിയത് കൊണ്ടാണ് ഇവൾക്ക് ഇങ്ങനെയൊക്കെ ആയത്. ഒരു പയ്യനെ നട റോഡിൽ വെച്ച് ചെയ്യുന്നത് കണ്ടില്ലേ, ഇവളിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അതും ആ രവീന്ദ്രന്റെ മോനെ, വേറെ ഏതെങ്കിലും ബന്ധമായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വർഷയുടെ അമ്മ ദേഷ്യപ്പെടുന്നുണ്ട് വർഷയുടെ അച്ഛനോട്. അപ്പൊ അച്ഛൻ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കും, സമാധാനപ്പെടുതിനൊക്കെ ഞാനൊരു തീരുമാനം ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വർഷ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ശ്രീകാന്തിനോട് യാത്ര പറഞ്ഞ് ഞാൻ ഓട്ടോ വിളിച്ച് പൊക്കോളാം, എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ വർഷയുടെ അച്ഛൻ നമ്മുടെ രവീന്ദ്രനെ വിളിക്കുകയാണ്. രവീന്ദ്രനാണെങ്കിൽ യൂണിയൻ ഓഫീസിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇയാൾ വിളിക്കണ കാണുമ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞാനിവിടെ യൂണിയൻ ഓഫീസിലാണുള്ളത്, എന്നെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ അരികിലേക്ക് വരാം, ഞാൻ നിങ്ങളെ അരികിലേക്ക് വരില്ല എന്ന് പറയാണ്. യൂണിയൻ ഓഫീസിലേക്ക് ഞാൻ വരില്ല എന്ന് വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്. കാരണം എന്തായാലും കേസ് തോറ്റിരിക്കുകയാണ്, അപ്പൊ അവിടെയുള്ള ആൾക്കാരൊക്കെ ഫേസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് അയാൾക്ക്. അപ്പൊ ഞാൻ നിങ്ങൾ വേറെ എവിടെയെങ്കിലും സ്ഥലം പറയും, ഞാൻ അവിടേക്ക് വരാമെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ തൽക്കാലം ഇപ്പൊ സമയമൊന്നുമില്ല, ഞാൻ പിന്നെ അറിയിക്കാം എവിടേക്ക് വരണം എന്നുള്ളത്, ഇപ്പൊ തൽക്കാലം എന്നെ വെറുതെ വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങനെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ അതിനുശേഷമാണെങ്കിൽ വർഷയുടെ അച്ഛൻ അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സുധിയുടെ കാര്യമെന്ന് പറയുന്നത്, സുധി ജോലിക്ക് കയറിയതിന് ശേഷം ഒരു വാഹനം പോലും സെയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല അവന്. അപ്പോൾ ഒരു നല്ലൊരു കസ്റ്റമറാണ് വന്നിട്ടുള്ളത്. ആ വലിയ കസ്റ്റമറെ നല്ല രീതിയിൽ അവിടുത്തെ മുതലാളി ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ ഇടയ്ക്കിടയ്ക്ക് കാറൊക്കെ വാങ്ങിക്കും. നല്ലൊരു കസ്റ്റമർ തന്നെയാണ്, ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്തൊരു കസ്റ്റമറാണ്. അപ്പോൾ അയാളൊരു പുതിയൊരു മോഡൽ കാറ് നോക്കിയിട്ടാണ് വരുന്നത്. അപ്പൊ ഇവനോട് സുധിയോട് പറയുന്നുണ്ട്, ഇത് പുതിയ സ്റ്റാഫാണ്, എന്തായാലും ഈ വണ്ടിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുക എന്ന് മുതലാളി പറയുമ്പോൾ ആ ഞാൻ പറഞ്ഞു കൊടുക്കാമെന്ന് സുധി പറയാണ്. അങ്ങനെ സുധി കാറിൽ കയറി കാറിന്റെ എല്ലാ കാര്യങ്ങളും അയാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾക്ക് അത് ഇഷ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ മറ്റൊരു സ്റ്റാഫിനോട്, സുധിയോടല്ല വേറൊരു സ്റ്റാഫിനോട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിനെയും കൊണ്ടുപോയി ഈ വണ്ടി ഒന്ന് ഓടിച്ചു കൊടുക്ക് എന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കാൻ പറയാണ്. അപ്പൊ സുധി പറയുന്നുണ്ട്, അതെന്താ സാറേ, ഞാനല്ലേ എല്ലാ കാര്യങ്ങളും വണ്ടിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞത്, അപ്പൊ ഞാൻ തന്നെ ഓടിച്ച് കാണിച്ചു കൊടു കൊടുക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നീ പോയാൽ ശരിയാവില്ല എന്ന് മുതലാളി പറയുന്നുണ്ട്. അതെന്താ സാർ അങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാ ശരി. അപ്പൊ കൂടെയുള്ള കാറ് വാങ്ങിക്കാൻ വന്ന ആള് പറയാണ്, ഇയാൾ വന്നോട്ടെ, ഇയാൾ നല്ലൊരു സ്റ്റാഫാണ്, സംസാരിക്കണൊക്കെ നന്നായി അറിയാലോ, ഇയാൾ വന്നോട്ടെ എന്ന് പറയാണ്. അപ്പൊ അയാളുടെ നിർബന്ധപ്രകാരം സുധി തന്നെയാണ് അയാളെയും കൊണ്ട് കാറിൽ അങ്ങനെ കാർ ഓടിച്ച് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. ദൂരെ കുറച്ച് ദൂരം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും സുധി ഇങ്ങനെ പറയുന്നുണ്ട്. അതേ സമയത്ത് അയാളുടെ ഭാര്യ, അതായത് ഈ കാറ് വാങ്ങിക്കാൻ വന്ന ആളുടെ ഭാര്യ വിളിക്കുകയാണ്. അങ്ങനെ ഒന്ന് രണ്ട് തവണ ഫോൺ വിളിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഞാനിവിടെ വീടിന്റെ അടുത്ത് തന്നെയുണ്ട്, ഞാൻ ദേ വീട്ടിലേക്ക് ഇപ്പൊ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധിയോട് ആവശ്യപ്പെടുകയാണ്, ഈ വളവ് തിരിഞ്ഞ് നേരെ പോ, എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സുധി ആദ്യം മടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ കുറിച്ച് അധിക ദൂരമൊന്നും പോകാൻ പാടില്ല, ഇത്ര കിലോമീറ്റർ പോകാൻ പാടുള്ളൂ എന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങളുടെ മുതലാളി എന്തായാലും നിങ്ങളെ ഒന്നും പറയില്ല, ഞാൻ പറഞ്ഞിട്ടാണ്, നിങ്ങൾ ധൈര്യപ്പെട്ട് പൊക്കോ എന്ന് പറയുന്നുണ്ട് അയാൾ. അങ്ങനെ സുധി അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഭാര്യയാണെങ്കിൽ വന്നിട്ട് പറയുകയാണ്, ഇത് നമ്മൾക്ക് വിരുന്നുകാരുണ്ട്, പെട്ടെന്നാണ് അവർ വിരുന്ന് വരുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ മട്ടൻ മട്ടൻ കറി വാങ്ങിക്കാം, മട്ടൻ വെക്കാം, മട്ടൻ മേടിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഒരാൾ അത് മട്ടൻ കഴിക്കില്ല, അപ്പോൾ അയാൾക്ക് ഫിഷ് മേടിക്കണം, ചെറിയ ഫിഷൊക്കെ വാങ്ങിയാൽ മതി എന്നൊക്കെ അദ്ദേഹത്തോട് അയാളുടെ ഭാര്യ പറയുകയാണ്. പിന്നെ കുറച്ച് പച്ചക്കറിയും വാങ്ങിക്കണമെന്ന് പറയുമ്പോൾ ഇതെല്ലാം തന്നെ സുധിയോട് വാങ്ങിക്കാൻ അയാൾ ആവശ്യപ്പെടുകയാണ്. അയാൾ പറയുന്നു, കാശ് കയ്യിലിങ്ങനെ കൊടുത്തിട്ട് പറയാണ്, ദേ കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ അവിടെ ഫിഷ് മാർക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അവിടെ മട്ടൻ്റെ ഇതുണ്ട്, പിന്നെ കുറച്ച് പച്ചക്കറിയും വാങ്ങിയിട്ട് വായോ എന്ന് സുധിയോട് ആവശ്യപ്പെടുമ്പോൾ സുധിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. സുധി പറയാണ്, അതെ ഞാൻ നിങ്ങളെ ആരാണ്, ഞാൻ നിങ്ങളെ വേലക്കാരനൊന്നല്ലല്ലോ, ഞാൻ ഈ കാറിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ എന്നിട്ട് അവൻ്റെ ആ ഒരു ഐഡന്റി കാർഡൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. എനിക്ക് ഇത്രയധികം പഠിപ്പും കാര്യങ്ങളും ഉള്ള ഒരാളാണ്, നിങ്ങൾ എന്തോരാണ് പഠിച്ചിട്ടുള്ളത്? എന്തായാലും നിങ്ങളെക്കാളും കൂടുതൽ പഠിപ്പ് അറിവ് എനിക്ക് കൂടുതലുണ്ട്. എനിക്ക് പണമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ജോലിയിൽ ഞാൻ നിൽക്കേണ്ടി വന്നത് എന്നൊക്കെ അങ്ങനെ സുധി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം പറയാണ്, നിങ്ങൾ ആരോടെ സംസാരിക്കുന്നതെന്ന് അറിയോ എന്ന് ചോദിക്കുകയാണ്. ഇതിന് നിങ്ങൾ ഖേദിക്കേണ്ടി വരുമെന്ന് ആ മുതലാളി പറയ അയാൾ പറയുകയും ചെയ്യാണ്. ഞാൻ എന്ത് ഇതായാലും ഞാൻ സഹിച്ചോളാം, എന്തായാലും ഞാൻ നേരെ കാർ ഷോറൂമിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ഇനി കാറ് കൊടുക്കണ്ട എന്ന് പറയുകയും ചെയ്യുമെന്ന് ഭയങ്കര ധാർഷ്ട്യ ധാർ ഇങ്ങനെ വളരെ ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ അവിടുന്ന് സുധി ഇറങ്ങി പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ നേരെ അയാൾ സുധി നേരെ കാർ ഷോറൂമിൽ എത്തുമ്പോൾ അവിടുത്തെ മുതലാളി ആകെ ദേഷ്യപ്പെട്ട് നിൽക്കായിരിക്കും. അദ്ദേഹം നേരത്തെ തന്നെ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. നീ എന്താണ് ഈ കാണിച്ചു കൂട്ടിയത്, ഇത്രയും നല്ലൊരു കസ്റ്റമറെ നീ വിട്ട് കളഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സുധി പറയണ, അയാൾ പോണെങ്കിൽ പോട്ടെ, ഇത്രയും ഞാൻ ഇതിനേക്കാളും വലിയൊരു കച്ചവടം ഞാൻ ഉണ്ടാക്കി തരാം, ഇരുപത് ലക്ഷത്തിന്റെ കാറ് ഞാൻ വിറ്റ് കാണിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ മുതലാളി പറയണ, ഇരുപത് ലക്ഷോ, രണ്ട് കോടിയുടെ കാറിന്റെ കാറായിരുന്നു അദ്ദേഹം എല്ലാ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്, അതല്ലേ നഷ്ടപ്പെടുത്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് കോടി ഒന്ന് ചോദിച്ച സുധി കണ്ണു തള്ളി നിൽക്കാണ്. അയ്യോ സാറേ, എനിക്കറിയില്ലായിരുന്നു രണ്ട് കോടിയുടെ ഒക്കെ ഡീലായിരുന്നു എന്നുള്ളത്, നിനക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുധി ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. സുധിയോട് പറയാണ്, നിനക്ക് ഒരു കല്യാണം ഇപ്പം അടുത്ത് കഴിഞ്ഞു, ജോലിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഈ ഒരു ജോലി തന്നത്. എനിക്കും എൻ്റെ ഞാനും കല്യാണം കഴിഞ്ഞ അവസരത്തിലൊക്കെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു വർക്ക്ഷോപ്പിലായിരുന്നു ജോലി ചെയ്തത്. എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചിട്ടാണ് നിനക്ക് ഞാൻ ജോലി തന്നത്. പക്ഷേ നിനക്ക് വായ സംസാരിക്കാൻ മാത്രമേ അറിയുള്ളൂ, ഇത്ര നാളായിട്ട് ഒരു സെയില് പോലും നീ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ ഇനി ഇവിടെ വേണ്ട എന്ന് ആ മുതലാളി തീർത്ത് പറയുന്നുണ്ട് സുധിയോടായിട്ട്. സുധി ആണെങ്കിൽ ആകെ അയ്യോ സാറേ എന്നെ പിരിച്ചുവിടല്ലേ, അങ്ങനെ ചെയ്യല്ലേ സാറേ എന്നൊക്കെ പറഞ്ഞ് കയ്യും കാലൊക്കെ പിടിക്കുന്നുണ്ടെങ്കിലും വേണ്ട, ഇനി നിന്റെ ഒരു സേവനം ഇവിടെ ആവശ്യമില്ല, നീ വന്ന ഉടനെ തന്നെ എൻ്റെ സീറ്റിൽ കയറി ഇരിക്കാനല്ലേ നോക്കിയത്, നീ വലിയ മുതലാളി ചമയാനല്ലേ നോക്കിയത്, ഇനി ഇങ്ങനെ ഒരു സ്റ്റാഫിന് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയാം. അപ്പൊ മറ്റുള്ള സ്റ്റാഫൊക്കെ പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട് സുധിയുടെ ഈ ജോലി പോകുന്നത് കാണുക. അങ്ങനെ വളരെ നിരാശയോട് കൂടി തന്നെ സുധി തൻ്റെ വീട്ടിലേക്ക് മടങ്ങി ചെല്ലുന്നൊക്കെയുണ്ട്. എന്തായാലും ഇനി എന്താകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank you.